Joji thumbi ഒരു മനുഷ്യൻ. കേരളത്തിൽ തമ്പി ചേട്ടനെ അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഒരു പ്രത്യേകത എന്നുള്ളത് ഒരു തവണ ഫോളോ ചെയ്ത ഒരാൾ ഒരിക്കലും അൺഫോളോ ചെയ്യില്ല എന്നുള്ളതാണ്. Three point five million followers ഉണ്ട് ഇൻസ്റ്റഗ്രാമിൽ. ആഡ്സിനും മറ്റ് പ്രൊമോഷൻസിനും ഒക്കെ ധാരാളം അവസരങ്ങളുണ്ട്. പക്ഷേ ഈ ട്രാക്കൊന്നും പിടിക്കാതെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് തമ്പി ചേട്ടന്റെ പ്രവർത്തനം നടക്കുന്നത്. നമ്മൾ ഈ ഒരു ട്രാക്ക് പിടിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത് ഓസ്ബിൾഡും കോഴ്സിനെ പറ്റിയിട്ടാണ്. അതായത് സാധാരണക്കാരായ കുട്ടികൾക്കും പഠിക്കാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ് ഓസ്ബിൾഡും എന്നുള്ളത്. ജർമ്മനിയിൽ നമുക്ക് പബ്ലിക് യൂണിവേഴ്സിറ്റിയിലും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലോക്ക് അക്കൗണ്ട് വേണം, I L T S വേണം, എ പി എസ് വേണം, ധാരാളം ക്രൈറ്റീരിയാസ് ഉണ്ട്. എന്നാൽ ഇതൊന്നുമില്ലാതെ മാക്സിമം ഒരു ഫോർ ലാക്സിന്റെ ഉള്ളിൽ ലാംഗ്വേജ് പഠിച്ച് സ്റ്റുഡൻറ്റ് ജർമ്മനിയിൽ എത്തുന്ന ഒരു പ്രോഗ്രാമാണ് ഓസ്ബിൾഡും എന്നുള്ളത്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്നുള്ളത് പഠിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങോട്ട് വൺ ലാക്ക് വരെ സ്റ്റൈപ്പൻഡ് കിട്ടിയിട്ട് പഠിക്കാം എന്നുള്ളതാണ്. Nursing, logistics, hotel management, I T, mechatronics ഇങ്ങനെ തുടങ്ങി ധാരാളം കോഴ്സസ് നമുക്ക് ജർമ്മനിയിലുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും ജർമ്മൻ ലാംഗ്വേജിന് വേണ്ടി ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം.